ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ചീര പറിച്ചത്. അപ്പോൾ ചീര പറിച്ചു പറിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി, അത് കഴിഞ്ഞ് വെള്ളം കുറച്ച് പോകാൻ വേണ്ടി മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു. അരിഞ്ഞിട്ട് സവാള, പിന്നെ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതായത് വെളു ചുമന്നുള്ളി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞു. ചുമന്നുള്ളി ഇടുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തേക്കണേ. അപ്പോൾ അത് അത്രയും അരിഞ്ഞു ഇച്ചിരി തേങ്ങയും ചിരണ്ടി മാറ്റി. അത് കഴിഞ്ഞിട്ട് ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് അരിയും കൂടി ഇട്ട് കേട്ടോ, അരി കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് കൂട്ടവും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയെടുത്തു. വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഒരു പൊടിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതും കൂടി ഒന്ന് ജസ്റ്റ് അതിൻ്റെ മണം ഒന്ന് മാറണോടെ വരെ ഇളക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചീര പറിച്ചത് ഇട്ടു, ചീര അരിഞ്ഞതിട്ടു. അരിഞ്ഞിട്ട് ഇട്ടിട്ട് കുറച്ച് ഒരു എന്നാ ഒരു മിനിറ്റൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു ഒരു കുറച്ച് നേരം ഉപ്പും കൂടെ ഇട്ടു. അത് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. ആവി കയറ്റി ആവി കയറ്റി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വാടിയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ടു. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പറായിരുന്നു.